നമുക്ക് ഞാൻ ആദ്യം ഇവിടുന്ന് എടുക്കാനാണ് പറഞ്ഞത്. കറക്റ്റായ ഏരിയയിൽ വന്നപ്പോൾ മാർക്കറ്റ് തിരിച്ച് കയറിയിട്ടുണ്ട്. തിരിച്ച് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് വന്നിട്ടുണ്ട്, ഇവിടുന്ന് എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു കൺസോളേഷൻ നടന്ന ഏരിയ അല്ലേ? അല്ലേ, നല്ല കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. കണ്ടില്ലേ, ഇത് ബ്രേക്ക് ആവാണ്ട് ഇങ്ങനെ നല്ലൊരു കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ ഇവിടം വരെ വരാം, ഒരുപക്ഷെ ഇവിടം വരെ വരാം, അല്ലെങ്കിൽ അതൊന്ന് ബ്രേക്ക് ആയിട്ട് ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു ക്യാൻഡിൽ വരെ വരാം. അപ്പോൾ ആ രണ്ട് അങ്ങനെ വരാമെന്നുള്ള ഇതുള്ളതുകൊണ്ട്, വരാമെന്നുള്ള ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു കൺഫർമേഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഹൈ ബ്രേക്ക് ചെയ്യാണ്ട് താഴോട്ടേക്ക് വരുന്നു. അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോൾ എന്താണ് മാർക്കറ്റ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാമെന്നുള്ള ഒരു ഉദ്ദേശമാണ് തോന്നുന്നുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇനിയിപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുകളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി താഴെ ഇതുപോലെ വന്നിട്ട് ഒരു റീടെസ്റ്റ് തന്നിട്ട് അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ തന്നതിന് ശേഷം അത് ക്രിയേറ്റ് ചെയ്ത ലാസ്റ്റ് ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇവിടുന്ന് ഒഴിവാക്കാൻ പറഞ്ഞത്. നമുക്ക് ഇത്തിരി ബെറ്റർ ആയിട്ടുള്ള ഒരു എൻട്രി പോയിന്റ് കിട്ടുമെന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞത്. എനിവേ, ഇന്നത്തെ എൻ്റെ ഒരു മാർക്കറ്റിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നമുക്കിപ്പോൾ അപ്ട്രെൻഡ് ആണ്. അപ്ട്രെൻഡ് ആണെങ്കിൽ പോലും ഞാനതിൻ്റെ ഡീറ്റെയിൽ പറയട്ടെ, ഒരാൾ കേട്ടിട്ട്. അതിനു മുന്നേ ഇന്ന് കാലത്ത് എല്ലാവരും കണ്ടിരുന്നോ? വീഡിയോ കണ്ടിരുന്നോ? അനാലിസിസ് വീഡിയോ കണ്ടിരുന്നോ? ആരെങ്കിലും കാണാത്തുണ്ടോ അതിൽ?
ഞാൻ കണ്ടിട്ട് ഹാജർ വെച്ചിനി.
വേറെ ആരെങ്കിലും കാണാത്തുണ്ടായിരുന്നോ? അനാലിസിസ് വീഡിയോ കണ്ടിരുന്നോ? ആരെങ്കിലും കണ്ടിരുന്നോ?
കണ്ടു, ഞാൻ കണ്ടായിരുന്നു.
സാറേ ഞാൻ കണ്ടില്ല, നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല, കണ്ടില്ല സാറേ, ഞാൻ കണ്ടില്ല.
കണ്ടായിരുന്നു എല്ലാരും. ഞാൻ കണ്ടായിരുന്നു.
കണ്ടില്ലല്ലേ? അനാലിസിസ് വീഡിയോയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? കിഷോർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടായി, പറഞ്ഞിട്ടുണ്ടായി.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോളേഷൻ നടക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എൻട്രി പറയാതിരുന്നത്. അല്ലെങ്കിൽ യൂഷ്വലി എൻട്രി പറയാറുണ്ടായിരുന്നു. അത് തന്നെയാണ് വന്ന് തിരിച്ച് ഞാൻ വന്ന് അപ്പോൾ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞു ഇന്ന് എൻട്രി നോക്കുന്നില്ല, അല്ലെങ്കിൽ ഈവനിങ്ങിന് ശേഷം അല്ലെങ്കിൽ നൈറ്റിലുള്ളതിൽ മാത്രം നോക്കാം. ഇത് ആക്ച്വലി ഇങ്ങനെയുള്ളൊരു എൻട്രി വരുമ്പോൾ, ന്യൂസ് എൻട്രി വരുന്ന സമയത്ത് ഞാൻ പറയാം, ഇത് റിസ്കി എൻട്രീസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജിൻസിനെ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ജിൻസ് ചിന്തിക്കുന്നതുകൊണ്ട് ഞാൻ ജിൻസിനോട് പറയാം, അല്ലെങ്കിൽ വലിയ ട്രേഡ് എടുക്കുന്ന സമയത്ത് വരാം, നിങ്ങളൊന്നും ചിന്തിക്കണ്ട. നേരെ ഈ ന്യൂസ് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായോ? ഇതെന്താ ന്യൂസ് എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? CPI ആണ്, USDയിലെ CPI news ആണത്. USDയിലെ CPI news ആണ്. നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർഫ്രാസിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ന്യൂസ്? പ്രധാനപ്പെട്ട ന്യൂസുകളുണ്ടെന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ സർഫ്രാസെ?
ആ സാറേ, ഞാൻ നോക്കാറുണ്ട് കറക്റ്റ്.
അതിലെ USDയിലെ CPI ആണ്, GBPയിലെ CPI എന്നുണ്ടായിരുന്നു. പക്ഷെ GBPയിൽ കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ GBPയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ട് ഇതിൽ ഇമ്പാക്ട് വരില്ല, ഇതിൽ ഗോൾഡിൽ ഇമ്പാക്ട് വരില്ല. അപ്പോൾ USDയിലെ CPI ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് USDയിൽ എന്ത് വരുന്നോ അത് നന്നായിട്ട് ഗോൾഡിൽ ഇമ്പാക്ട് ആവും. അത് ഒന്നാമത്തെ ന്യൂസ്. രണ്ടാമത്തെ ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? FOMC fed rate ഉണ്ട്. ഫെഡ് റേറ്റ് നിങ്ങളെല്ലാവരും ഇന്ത്യ മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത ആളുകൾക്കൊക്കെ കേട്ടിട്ടുണ്ടോ? ഫെഡ് റേറ്റിന്റെ ന്യൂസ് കേട്ടിട്ടുണ്ടോ? ജിൻസൺ കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഫെഡ് റേറ്റിലെ ചെറിയൊരു നിരക്ക് പോലും എന്താണ് നമ്മളെ ബാധിക്കും, നന്നായിട്ട് ബാധിക്കാറുണ്ട്, ഇന്ത്യ മാർക്കറ്റിനെ ബാധിക്കാറുണ്ട്. ഞാൻ ഇതേ വാക്ക് ഞാൻ മുന്നേ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ മാർക്കറ്റിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഗോൾഡിനെ ബാധിക്കാമെന്നൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഫെഡ് റേറ്റ് ഉണ്ട്, അത് നോക്കുക. ഫെഡ് റേറ്റ് എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി 8 തവണയാണ്, 8 തവണയാണ് ഫെഡ് റേറ്റ്, ഇയർലി 8 തവണയാണ് ഫെഡ് റേറ്റ് വരിക. അതിലിപ്പോൾ ഈ വർഷത്തെ നാലാമത്തെയാണോ മൂന്നാമത്തെയാണോ? മൂന്ന് വരാൻ പോകുന്നത് നാലാമത്തെ, മൂന്നെണ്ണം കഴിഞ്ഞു, വരാൻ പോകുന്നത് നാലാമത്തെ, അതാണ് വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ 5 മാസ 5 തവണ, മാസം എന്നല്ല 5 തവണയായിട്ട് വന്നിരിക്കുന്ന ഫെഡ് റേറ്റ് സ്റ്റേബിൾ ആയിട്ടാണ്. പക്ഷേ ഈ തവണ ഫെഡ് റേറ്റ് കുറയ്ക്കാനുള്ള, എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലെന്നാണ് വിദഗ്ധന്മാരെല്ലാവരും പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്, CPIയിൽ കണ്ടത്. എന്ന് വെച്ചാൽ CPIയിൽ നല്ലൊരു പമ്പിങ് നടന്നു, മണി പമ്പിങ് നടന്നു. മണി പമ്പിങ് നടന്നിട്ട് നമുക്ക് ആക്ച്വലി കണ്ടിന്യൂഷൻ കിട്ടിയോ? കിട്ടിയില്ലല്ലോ. അത് താഴോട്ടേക്ക് തന്നെയല്ലേ വരുന്നിപ്പോ, അല്ലെ? ഒരു കൺസോളേഷൻ ഏരിയയിലേക്ക് തന്നെ, കൺസോളേഷൻ ഏരിയയിലേക്ക് തന്നെ വരും.
അതെ അതെ
ഇതിനേക്കാളും വലിയ ന്യൂസാണ് ഫെഡ് റേറ്റ്. ഇപ്പൊ നമ്മൾ കണ്ട CPIനേക്കാളും വലിയ ന്യൂസാണ് ഫെഡ് റേറ്റ്. ഇനിയിപ്പോ ഫെഡ് റേറ്റിൽ സമയത്ത് എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് എടുക്കാം. ഇനി ഇങ്ങനെ വരുന്ന ന്യൂസിൽ എങ്ങനെ ട്രേഡ് എടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ജിൻസന് കുറച്ചും കൂടി ഐഡിയ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ ദിവസം ജിൻസൺ പറഞ്ഞ പോലെ തന്നെ ഇത് വൺ സൈഡ് മൂവ്മെന്റ് ആണ്, അല്ലെ? ജിൻസ് ഇപ്പൊ 2-3 തവണയായിട്ട് എടുത്തിട്ടുണ്ടാവും, ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് വൺ സൈഡ് മൂവ്മെന്റ് ആണ്, ആണല്ലോ?
അതെ.
ഈ വൺ സൈഡ് മൂവ്മെന്റ് ആണ്. വൺ സൈഡ് മൂവ്മെന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഗാംബ്ലിംഗ് ചെയ്യാം. ഗാംബ്ലിംഗ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗാംബ്ലിങ്ങിനെ പ്രോത്സാഹിപ്പിക്കല്ല ആക്ച്വലി. എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ സൈഡ് മൂവ്മെന്റ് ആണ്. നിങ്ങൾ ചാടി കയറി എടുക്കാനല്ല ഞാൻ പറയുന്നത്, ന്യൂസിലേക്ക് ഡയറക്റ്റ് പോവാ, ന്യൂസിലേക്ക് പോവാ. ന്യൂസ് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവാറുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം ഞാൻ ഡെയിലി പറയുന്നുണ്ട് കറൻസിയുടെ കാര്യം എങ്ങനെയാണ്. കറൻസി സ്ട്രെങ്ത് ആവുന്ന സമയത്ത് ഗോൾഡ് എന്താവും, വീക്ക് ആവും. അതുപോലെ കറൻസി വീക്ക് ആവുന്ന സമയത്ത് ഗോൾഡ് എന്താവും, സ്ട്രെങ്ത് ആവും. നേരെ പോവാ, അതിൽ എഴുതിയിരിക്കുന്ന ഫിഗർ ഒന്ന് നോക്കുക. ജസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഉള്ളിലൊന്ന് തുറന്നു നോക്കുക. ഒരു മിനിറ്റിന്റെ ഗ്യാപ്പ് അല്ലെങ്കിൽ 2 മിനിറ്റിന്റെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് എന്താവും, അത്രയും വേണ്ട ആക്ച്വലി, നിങ്ങൾക്ക് എന്താവും കാര്യം മനസ്സിലാവും. എന്നിട്ട് ഏതാ ഡയറക്ഷനിൽ വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിച്ചിടുക. പെട്ടെന്ന് പ്രോഫിറ്റ് എടുക്കുക, ഇറങ്ങിപ്പോരുക. കൂടുതൽ വെയിറ്റ് ചെയ്യരുത്. ഞാൻ പറയുന്നത് വെച്ചാൽ കൂടുതൽ വെയിറ്റ് ചെയ്യരുത്. ചില ന്യൂസുകൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ CPI അല്ലെങ്കിൽ FOMC കഴിഞ്ഞ തവണ നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ആർക്കാ കിട്ടിയിരിക്കുന്നത്? ബാസിലിന് അറിയാൻ തോന്നുന്നുണ്ട്. ബാസിൽ കിട്ടിയില്ലേ കഴിഞ്ഞ തവണ? FOMCയിൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടിയില്ലേ? ബാസിൽ തന്നെയാണോ കിട്ടിയത്? അത് വേറെ ആർക്കോ കിട്ടി? ജിൻസനാണോ കിട്ടിയെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ജിൻസനോ കഴിഞ്ഞ
എന്നത്തായിരുന്നു സാറേ?
കഴിഞ്ഞ എൻ്റെ മുന്നത്തെ മാസം FOMCയിൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്.
ഇല്ല,
ഫെഡറേറ്റഡ് FOMCയിൽ അവർക്ക് ആർക്കോ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഗാംബ്ലിംഗ് വേർഡ് ഉപയോഗിച്ചത് ആക്ച്വലി അത് ആ ഒരു പോകുന്ന വഴിക്ക് കയറി എടുക്കുക, ഇറങ്ങി പോരുക എന്നുള്ളതാണ്. പോരുന്ന വഴിക്ക് കയറി എടുക്കുക, ഇറങ്ങി പോരുക എന്നുള്ളത്. അത് കൂടുതൽ നേരം പിടിച്ച് നിൽക്കരുത്. അത് മാത്രമല്ല, നിങ്ങൾ പ്രതീക്ഷയുടെ പുറത്താണ് വരുന്നത്. സപ്പോർട്ട് റെസിസ്റ്റൻസ് നിങ്ങൾ ഡെഫിനറ്റ്ലി മാർക്ക് ചെയ്ത് വെക്കണം ചാർട്ടിൽ. അതിന്റെ പുറത്താണ് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്ത് എക്സിറ്റ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ വീണ്ടും പറയുന്നു, ആ ഒരു സമയത്ത് നിങ്ങൾ എടുക്കേണ്ട പ്രിക്കോഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ആവരുത്. അക്കൗണ്ട് ഒരിക്കലും വാഷ് ഔട്ട് ആവരുത്. അപ്പൊ അത്രയും ചെറിയ ക്വാണ്ടിറ്റി എടുക്കാൻ പാടുള്ളൂ. ഇത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള ലെവലിൽ എടുക്കാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്നാലും ന്യൂസ് ഒരു ഡയറക്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതുപോലെ ന്യൂസ്, എല്ലാ ന്യൂസല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഈ സർഫ്രാസി ചോദ്യം ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർഫ്രാസിനോട്, എല്ലാ ന്യൂസും അല്ല, പ്രത്യേകിച്ച് ഇതുപോലെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയ, ഇമ്പാക്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകളുണ്ട്. ആ ന്യൂസിന്റെ സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഗാംബ്ലിംഗ് ചെയ്ത് കണ്ണടച്ചെടുക്കാൻ പറഞ്ഞു എന്നല്ല, ഞാൻ അത് എല്ലാ ന്യൂസിനെയും പറയുന്നില്ല. ചില ന്യൂസുകൾ അറിയാം, നിങ്ങൾ മാർക്കറ്റ് വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ന്യൂസുകളുടെ പ്രത്യേകത അറിയാം. എന്താണ് ചില ന്യൂസുകളുടെ പ്രത്യേകത? സർഫ്രാസെ ഒരു ക്യാൻഡിലാണ്ട് തരും, പിന്നെ എന്താ ഉണ്ടാവുക,
തിരിച്ചൊരൊറ്റ പോക്കങ്ങ് പോകും,
തിരിച്ചിങ്ങോട്ട് പോകും. രണ്ട് സൈഡും എടുത്തിട്ട് മാർക്കറ്റ് രണ്ട് സൈഡും എടുത്തിട്ട് പോകേണ്ട വഴിയൊക്കെ പോകും.
അതിനെല്ലാം കൊണ്ടുപോകും.
അപ്പൊ ഇങ്ങനെയുള്ള ന്യൂസിന് വേണ്ടി ഞാൻ അതാ പറഞ്ഞത്, ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഒന്ന് വെയിറ്റ് ചെയ്യുക, 1 മിനിറ്റോ 2 മിനിറ്റോ വെയിറ്റ് ചെയ്യുക, അപ്പൊ ഇതിനൊരു ഡയറക്ഷൻ ഉണ്ടാവും. അത് നമ്മൾ ഈ കഴിഞ്ഞ പോയി അത് നമ്മൾ അവിടെ ഒരു സെൽ ഓർഡറാണ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ ഒന്ന് ആലോചിക്കുക, വാഷ് ഔട്ടായി.
നോക്കിയിരിക്കുമ്പോ തന്നെ ഒറ്റ പോക്ക് പോയത്, വാഷൗട്ടായി.
ഒന്നാമത് വാഷ് ഔട്ടായി. പിന്നെന്താ, നിങ്ങൾ സെൽ ഓർഡറാണ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ ഇത് ട്രിഗർ ആവുന്ന സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ട്രിഗർ ആവുന്ന എവിടെയായിരിക്കും അറിയോ? അത് 210-ന്റെ അടുത്തായിരിക്കും ട്രിഗർ ആവുന്നുണ്ടാവുക. കാരണം വെച്ചാൽ സ്പ്രെഡ് ഭയങ്കര വൈഡായി പോകും ആ സമയത്ത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ലിക്വിഡിറ്റി പമ്പ് ചെയ്യല്ലേ, മണി പമ്പ് ചെയ്യല്ലേ, പമ്പ് ചെയ്ത് നടക്കല്ലേ, സ്പ്രെഡ് ഭയങ്കര വൈഡായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ഇതാണ് കേട്ടോ. കാരണം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, വാഷ് ഔട്ട് ആയില്ലെങ്കിലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വലിയ നഷ്ടമൊക്കെ വന്ന് വലിയ ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുന്ന സമയത്ത് വലിയ നഷ്ടമൊക്കെ വരുന്നുണ്ട്. ഒറ്റയടിക്കൊക്കെ ഒറ്റ ക്യാൻഡിലൊക്കെ നമുക്ക് പണി, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ക്യാൻഡിൽ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഇത് അത്രയും വലിയ ക്യാൻഡിലാണോ എന്ന് തോന്നും. പക്ഷെ എന്താ വെച്ചാൽ അതിന്റെ സ്പ്രെഡ് വരുന്നത് കമ്മീഷൻ അക്കൗണ്ടിൽ പോലും എന്താണ് അത് അടിക്കുന്നത് വളരെ ലേറ്റ് ആയിട്ട് അടിക്കാം. I mean ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ലോസ് അടിക്കാം. അപ്പോൾ സ്പ്രെഡ് അക്കൗണ്ടിലൊന്ന് ആലോചിക്കുക, അതും അങ്ങനെ തന്നെ അടിക്കാം, ലേറ്റ് ആയിട്ട് അടിക്കാം. അപ്പോൾ ലേറ്റ് ആയിട്ട് അടിക്കുമ്പോൾ എന്തുണ്ടാവും, നല്ല രീതിയിൽ നഷ്ടം വരും. അല്ലെങ്കിൽ അക്കൗണ്ട് ചെറിയ ചെറിയ എമൗണ്ട് ഉള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട് വാഷ് ഔട്ട് ആവും. എന്നാൽ 2 മിനിറ്റ് കാത്തു നിന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ ഒരു ചെറിയൊരു എഡ്ജ് എന്ന് വെച്ചാൽ നല്ലൊരു എഡ്ജ് അല്ല പറഞ്ഞാൽ ചെറിയൊരു എഡ്ജ് കിട്ടും. നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് മൂവ് ആവുന്ന ഒരു ഏരിയ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി 1 മിനിറ്റ് കൂടി കൂടുതൽ കൂടുതൽ കാത്തു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ക്യാൻഡിൽ റീഡ് ചെയ്യാൻ അറിയുന്ന ആളുകൾക്കാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ എൻട്രി കിട്ടും. ക്യാൻഡിൽ റീഡ് ചെയ്യാൻ അറിയുന്ന ആളുകൾക്കാണെങ്കിൽ ബെറ്റർ എൻട്രി കിട്ടും. അത് നിങ്ങൾ വരച്ചിരിക്കുന്ന സപ്പോർട്ടിന്റെ റെസിസ്റ്റൻസിലാണെങ്കിൽ എന്താവും നിങ്ങൾക്ക് ഇത്രയും കൂടി, I mean നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഇപ്പൊ ഇതൊരു ഇതാണ്, എന്താണ് ഈ വരച്ചിരിക്കുന്ന ക്യാൻഡിൽ ഈ വരച്ചിരിക്കുന്ന ക്യാൻഡിൽ ഒരു സപ്പോർട്ടായിരുന്നു. അത് ബ്രേക്ക് ആയി പോയി കഴിഞ്ഞാൽ നോക്കിയാൽ കാണാത്ത എന്താണ്, കഴിഞ്ഞ തവണത്തെ ഒരു ഹൈ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഹൈ ആണ് ഇപ്പൊ ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്, ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹൈ ആണ് കേട്ടോ, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നത് മാത്രം. ഹൈ ആണ് ഈ വരച്ചിരിക്കുന്ന ബ്ലാക്ക് ലൈൻ. ബ്ലാക്ക് ലൈൻ ഞാൻ മാറ്റുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അത് വേറൊരു കളറൊക്കെ ആക്കാണ്. ഈ റെഡ് ലൈൻ ഒരു ഹൈ ആണ്. ഹൈ എന്ന് വെച്ചാൽ അപ്പം എന്തായി, ഓട്ടോമാറ്റിക്കലി ഇതെന്തായി, ഇതൊരു സപ്പോർട്ട് ഏരിയ ആയി. ബ്രേക്ക് ചെയ്ത സമയത്ത് എന്താ സപ്പോർട്ട് ഏരിയ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിരുന്നു. അപ്പൊ ഈ ഏരിയയിലേക്ക് വന്നില്ലെങ്കിലൊക്കെ, കാൻഡിൽ റീഡിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടോ, ഈ ഏരിയയിലേക്ക് വന്നില്ലെങ്കിൽ എന്താണ്, ഇവിടെയൊക്കെ വരെ വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ഒന്നല്ലെങ്കിൽ ഇവിടേക്ക് വരാം, അല്ലെങ്കിൽ ഈ ഒരു വലിയ മൂവ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി എടുത്താലും, ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഏരിയയിലൊക്കെ എൻട്രി എടുത്താലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെക്കാം, നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം, ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടാർഗറ്റും വെക്കാം. പക്ഷെ അതിനൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് സ്റ്റേബിൾ ആവുന്നതിൻ്റെ ഉള്ളിൽ, സ്റ്റേബിൾ ആവുന്നതെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇപ്പോഴൊക്കെ മാർക്കറ്റ് സ്റ്റേബിൾ ആയി തുടങ്ങി. അപ്പോൾ സ്റ്റേബിൾ ആവുന്നതിൻ്റെ ഉള്ളിൽ എൻട്രി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് എൻട്രി എടുക്കുക, വളരെ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യുക. പ്രോഫിറ്റ് വിത്ത് ലോസ് എന്താണ്, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, വിത്ത് ലോസ് ആണെങ്കിൽ അതായിട്ട് പെട്ടെന്ന് ചെയ്യാം. പക്ഷെ അത് റിസ്ക് ആണ്. നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും, നല്ല ആളുകൾ ഇവിടെ ചെയ്തിട്ടുണ്ടാവും, ന്യൂസ് വരുന്ന സമയത്തൊക്കെ ചാടി കയറി ഇഷ്ടംപോലെ ആളുകൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ റിസ്ക് ആണത്. പക്ഷെ ആ റിസ്കിനെ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റിസ്ക് ഓർഗനൈസ് ചെയ്തിട്ട് എൻട്രി എടുക്കാന്നുള്ള, അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്തിട്ട് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് ഒരു നിർബന്ധമില്ല. ഞാൻ പറയുന്ന ചില കാര്യങ്ങളിൽ ഞാൻ പറയാറുണ്ട്, ഒരു നിർബന്ധമില്ല നിങ്ങൾ അങ്ങനെ എൻട്രി എടുക്കണം എന്നുള്ളത്. എടുക്കണമെന്ന് ചിലർക്ക് കൈ ധരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ പറഞ്ഞ ആളുകളൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഡെറിനും അതുപോലെ തന്നെ അതുലൊക്കെ ഭയങ്കര വെയിറ്റിംഗിലായിരുന്നു അല്ലെ? അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറയുന്നത് 2 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. അതുലാണ് പറഞ്ഞത്, അതുലല്ല നിർമ്മലാണ് പറഞ്ഞതെന്ന് തോന്നുന്നുണ്ട്. മാർക്കറ്റ് ഇത് റോക്കറ്റ് എന്ന് പറഞ്ഞു. റോക്കറ്റ് എന്ന് പറയാൻ പറഞ്ഞപ്പോ ഇതിന് എന്ത് ചെയ്തു, ആ ക്യാൻഡിൽ തിരിച്ചു കൊണ്ട് പോകുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നത് 5:45 സമയത്തുള്ള ഒരു ക്യാൻഡിൽ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ?
ശ്രദ്ധിച്ചായിരുന്നു. അതൊരു ചെറിയ കാൻഡിലായിരുന്നു.
കാരണം
അത് കഴിഞ്ഞിട്ടാണ് റോക്കറ്റൊക്കെ വന്നത്.
അത് കാരണം എന്ന് വെച്ചാൽ അതിലൊരു ട്രാപ്പ് വരുന്നുണ്ടേ, അതിലൊരു ട്രാപ്പ് തരുന്നുണ്ട്, അതൊരു ട്രാപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണിക്ക് എടുക്കുന്ന ന്യൂസിന് മുന്നേ നമുക്ക് അങ്ങനെ ഇൻഡിക്കേഷൻ തരികയാണെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരു ഇൻഡിക്കേഷൻ തരികയാണെങ്കിൽ അവിടെ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ടെന്ന് ആലോചിച്ചാൽ മതി. 6 മണിക്ക് നടക്കുന്ന 6 മണിക്ക് തരുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ ഒരു മാനിപ്പുലേഷൻ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ആലോചിച്ചാൽ മതി. കാരണം എന്താ, അവിടെ ട്രാപ്പാണെന്നുള്ളത്. നമ്മൾ മാർക്കറ്റ് 6 മണിക്ക് ന്യൂസ് വരട്ടെ, ന്യൂസ് വന്നതിന് ശേഷം എടുക്കാന്നുള്ളത്. അതിനും ആ ഒരു ട്രാപ്പിന്റെയും പ്രത്യേകത എന്താണെന്നറിയോ, അതിന്റെയും സ്പ്രെഡ് വലുതായിരിക്കും. അതിന് സ്പ്രെഡ് വലുത്, നിങ്ങൾ ക്യാൻഡിൽ കാണുന്ന പോലെയല്ല, എടുക്കുന്ന സമയത്ത് സ്പ്രെഡ് വലുതായിരിക്കും. അപ്പോഴെന്തായിരിക്കും കിട്ടുന്ന, നിങ്ങൾ പ്ലേസ് ചെയ്ത സ്ഥലത്തൊന്നാവില്ല എൻട്രി കിട്ടുക, ഒരു വലിയ എൻട്രി അപ്പുറത്താവും. പിന്നെ അതൊരു സെല്ലാണെങ്കിലോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ടിൽ നിന്ന് വാഷൗട്ടായി. ഇപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നിങ്ങൾ ന്യൂസ് കഴിഞ്ഞതിന് ശേഷം, ന്യൂസ് കഴിഞ്ഞതെന്ന് വെച്ചാൽ ന്യൂസിന്റെ റിസൾട്ട് വന്നതിന് ശേഷം റിസൾട്ട് എന്താണ് കാണിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ട്രെൻഡ് ബേസ് ചെയ്തിട്ട് എടുക്കുക, അതിനെ ബേസ് ചെയ്തിട്ട് എടുക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ എടുക്കാതിരിക്കുക. ഇപ്പൊ സ്റ്റേബിൾ ആയിട്ട്, ഇപ്പൊ കണ്ടില്ലേ സ്റ്റേബിളായി, ഇപ്പൊ ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ വർക്കായി തുടങ്ങി, സ്റ്റേബിളായി, മാർക്കറ്റ് സ്റ്റേബിളായി. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് പറയാനുണ്ടായിരുന്നത്. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കാലത്ത് എല്ലാവരും അനാലിസിസ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനതാണ് ഗ്രൂപ്പിൽ അനാലിസിസ് ഇടുന്നത്.
എല്ലാവരും കണ്ടിരുന്നോ? വില്യം കണ്ടിരുന്നോ? വേണുഗോപാൽ കണ്ടിരുന്നോ? ആരെങ്കിലും കണ്ടിരുന്നോ? അത്
ആ, ഞാൻ കണ്ടിരുന്നു, വില്യം കണ്ടിരുന്നു.
കണ്ടിരുന്നു അല്ലേ?
കണ്ടു സാർ, കണ്ടു സാർ.
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഇപ്പൊ ഈ മാർക്കറ്റ് ഇറങ്ങി വന്നിരിക്കുന്ന ഏരിയ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ആ വീഡിയോയിൽ എടുത്ത് ചെക്ക് ചെയ്ത് വെക്കാം. വീഡിയോ എടുത്ത് നോക്കിയാൽ കറക്റ്റ് ആ ഏരിയയിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഏത് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ FVG ഉണ്ടായിരുന്നു, രണ്ട് ഇംബാലൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചിരുന്നോ? കണ്ട ആളുകൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ?
ആ, ശ്രദ്ധിച്ചിരുന്നു.
ആ സാറേ.
ശ്രദ്ധിച്ചിരുന്നു. അവിടുന്നാണ് റിവേഴ്സിൽ വന്നിരിക്കുന്നത്. അവിടുന്നാണ് റിവേഴ്സിൽ വന്നിരിക്കുന്നത്. റിവേഴ്സിൽ വന്നിട്ട് ഇനിയിപ്പോ ഈ ട്രെൻഡ് ബ്രേക്ക് ആവണമെങ്കിൽ എന്തായിരിക്കണം? ഇതിന് ട്രെൻഡ് ബ്രേക്ക് ആവണമെന്ന് വെച്ചാൽ, ട്രെൻഡ് ബ്രേക്ക് ആവുമെന്ന് വെച്ചാൽ ട്രെൻഡ് ഷിഫ്റ്റ് ആവണമെങ്കിൽ ഇതിന്റെ താഴേക്ക് വരണം, അതിന്റെ താഴേക്ക് വരണം. പിന്നെ അതുകൊണ്ടാണ് അത്രയും സ്ട്രോങ് ഒരു FVG ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ഇവിടുത്തെ എൻട്രി ഒഴിവാക്കാൻ പറഞ്ഞത്. അത്രയും സ്ട്രോങ് ഒരു FVG ആയതുകൊണ്ട് ആണ് ഞാൻ ഇവിടുത്തെ എൻട്രി ഒഴിവാക്കാൻ പറഞ്ഞത്. എനിക്കിപ്പോഴും എൻ്റെ ഒരു ഇതിൽ ഇതെന്താണ് മാർക്കറ്റ് ഒന്നുകൂടി താഴേക്ക് വരും, ഒന്നുകൂടി താഴേക്ക് വരും. ചിലപ്പോൾ ഇതിനൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഒന്നുകൂടി മാർക്കറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഒന്നുകൂടി താഴോട്ട് വരാനുള്ള സാധ്യത. പിന്നെ ഇങ്ങനെ എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകും. അത് മിക്കവാറും ഈ ഒരു പോക്ക്, ഈ വലിയ പോക്ക് എന്നുള്ളത് അടുത്ത ന്യൂസ് ടൈമിലായിരിക്കും സംഭവിക്കുക. അപ്പോൾ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കാൻ പറഞ്ഞത്. ഇവിടുന്നാണെങ്കിൽ എൻട്രി ട്രിഗറായി, ആക്ച്വലി ഇവിടുന്നാണെങ്കിൽ എൻട്രി ട്രിഗറായി. ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ലോസ് ഇതിന് താഴെയായിരുന്നു, 5 പോയിന്റ് സംതിങ് അങ്ങനെ എത്രയും കണ്ടായിരുന്നു പറഞ്ഞ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ഇവിടെയായിരുന്നു. 21 210 വിൽപ്പന നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്, ഏറെക്കുറെ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇത്തിരി കൂടി കൺവിൻസ് ആയ, അല്ലെങ്കിൽ ഇത്തിരി കൂടി നമുക്ക് ലാഭകരമായിട്ടുള്ള ഒരു ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലാഭകരമായിട്ടുള്ള എൻട്രി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു എൻട്രി പോയിന്റ് കിട്ടും എന്നുള്ളത് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടി പോയി കാണുക, താല്പര്യമുള്ള ആളുകൾ ഒന്നുകൂടി പോയി കാണുക. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് ഒരു റിവേഴ്സലിനുള്ള എല്ലാ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ജിൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അവിടുന്ന് ഒരു വീഴ്ചയ്ക്ക് ഒരു സാധ്യത എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, കാരണങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നുകൂടി പോയി കാണാം, താല്പര്യമുള്ള ആളുകൾ ഒന്നുകൂടി പോയി കാണാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആ പറഞ്ഞ ഏരിയയിൽ നിന്നുള്ള വീഴ്ചയ്ക്കുള്ള കാരണം എന്താണെന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ വീഴ്ച എന്ന് പറയാൻ വലിയൊരു വീഴ്ചയല്ല, ആക്ച്വലി ഇതൊരു റിട്രേസ്മെന്റ് ആയിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ റിട്രേസ്മെന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് വീഴ്ച എന്ന് പറയണമെങ്കിൽ എന്തായിരിക്കും, കയറിപ്പോയി ഇവിടെ നടന്ന സപ്ലൈ ഏരിയ, ഇതൊരു സപ്ലൈ ഏരിയ ആണ് കേട്ടോ, ഇതൊരു സപ്ലൈ ഏരിയ ആണ്. ഞാനിതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യാണ്. ഇതൊരു സപ്ലൈ ഏരിയ ആണ്. ഈ സപ്ലൈ ഏരിയയിൽ ബ്രേക്ക് ചെയ്ത്, സപ്ലൈ ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്താ ഇതിന് വീഴ്ച എന്ന് പറയാൻ പറ്റും. ഇതൊരു റിട്രേസ്മെന്റ് ആയിട്ടാണ് ഇപ്പോൾ കണക്കൂട്ടുന്നത്. കണ്ടില്ലേ, ഈ ലെഗ് വന്നു, ഈ ലെഗ് ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കൺസോളേഷനിലേക്ക് വന്നു. ഇത് മിക്കവാറും ഒരു 11 മണി വരെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും, താഴത്തേക്ക് മുകളിലേക്കായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് 11 മണിക്ക് 11:30 വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. 11:30-ക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഏരിയ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. I mean clear ആയിട്ടുള്ളൊരു എൻട്രി നമുക്ക് തരാം. ഈ പറഞ്ഞു മനസ്സിലായോ? ആ, മനസ്സിലായി. വേറെ ആർക്കെങ്കിലും മനസ്സിലാവത്തുണ്ടോ?
ഇല്ല, മനസ്സിലായി മനസ്സിലായി.
ട്രേഡ് അനാലിസിസിലേക്ക് പോലെ.
ആ, പോവാം.
അപ്പോൾ നമുക്ക് അനാലിസിസിൽ പോവാം. വെറും രണ്ട് രണ്ട് ട്രേഡ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന കാര്യം നമുക്ക് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു വസ്തുതയാണ് എന്നല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്ന ആൾ ആരോടാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. ആരോടാണ്, വേണുഗോപാലോടാണ് ഞാൻ പറഞ്ഞത്. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞത് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഇന്നലെ ജിൻസന് വലിയൊരു ലോസ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അത് നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കാവുന്നുള്ളൂ.
നല്ലൊരു ട്രേഡ്, വലിയൊരു ട്രേഡ് കിട്ടുകയാണെങ്കിൽ $800 എന്ന് പറയുന്നത് റിക്കവർ ചെയ്തെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. ഇന്ന് ഏകദേശം അതിനെടുത്ത് വന്നിരുന്നു. ഈ ജിൻസന പറഞ്ഞ ഒരു അവിടെ ഒരു മൈൻഡ് പ്രോബ്ലം വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ജിൻസന അതിന് മുന്നേ ഒരു പ്രാക്ടീസ് ചെയ്യാത്തൊരു മെത്തേഡ് അറിയാത്തതുകൊണ്ടാണ് അത് എന്ത് ചെയ്തു $800 റിക്കവർ ചെയ്യാൻ പറ്റാതിരുന്നു ഇന്നലത്തെ. ഈവൺ അത് കഴിഞ്ഞതിന് ശേഷം ജിൻസൺ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് അപ്ലിക്കബിൾ ആക്കണം, I mean apply ചെയ്യണം, എന്നാലാണ് അത് സംഭവിക്കുള്ളൂ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ 4 ട്രേഡ് നമുക്ക് ലോസ് വന്നു. ഇന്നെടുത്ത 2 ട്രേഡ് നമുക്ക് സക്സസ് ആയിരുന്നു. ഇന്നെടുത്ത 2 ട്രേഡ് കീർത്തിക്കിന്റെ 2 ട്രേഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത, കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്ത അതേ strategy, support and resistance plus trend line strategy. ഇപ്പം എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇത് ഒരു ഇതൊക്കെ എല്ലാം പിടുത്തം കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാവർക്കും പിടുത്തം കിട്ടിയില്ലേ?
അതെ അതെ അതെ.
കാര്യങ്ങൾ നോക്കി നമുക്ക് സക്സസ് വരുമ്പോൾ എല്ലാവർക്കും എന്താണ് ഒരു ഹാപ്പി ആയിരിക്കും. ഇവിടെ നോക്കുമ്പോൾ അറിയാം എന്താണ് വളരെ ക്ലിയർ ആണ്. കീർത്തികിനോട് ഇന്നലെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ കീർത്തിക എന്താണ് ഇത്തിരി സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി അല്ലേ? കീർത്തിക്ക് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നോക്കിയാൽ കാണാം, ഒന്നാമത്തെ ടെസ്റ്റ്, രണ്ടാമത്തെ ടെസ്റ്റ് എന്താ ഇവിടെ എന്താണ് ക്ലോസ് വന്നിട്ടില്ല, ക്ലോസ് വന്നിട്ടുണ്ടോ? ഇവിടെ ക്ലോസ് വന്നിട്ടില്ല. അതുകൊണ്ട് ക്ലോസ് വന്ന ഏരിയ ഏതാണ്? ഇതിലാണ് രണ്ടാമത്തെ വരിക. എന്ന് വെച്ചാൽ ഇതൊരു സിംഗിൾ ലെഗാണ്. രണ്ടാമത്തെ ഇത് വന്നു, മൂന്നാമത്തെ എന്താണ് കറക്റ്റ് മൂന്നാമത്തേൽ എടുത്തു, ചെറിയ സ്റ്റോപ്പ് ലോസ് വെച്ചു, പ്രോഫിറ്റ് അടിച്ചു. അപ്പോൾ ഇന്നലെ ജസ്റ്റ് ഒന്ന് കീർത്തിക്കിനോട് പറഞ്ഞുള്ളൂ നമ്മൾ കാര്യം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ കീർത്തിക ചെയ്യാന്ന് പറഞ്ഞു. അത് എടുത്തിട്ടുണ്ട് ഇവിടെ. ഓക്കെയാണ്. ഇതൊരു സിംഗിൾ ലെഗാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം എന്താണ്, ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് റീടെസ്റ്റ് ചെയ്തില്ല. ബ്രേക്ക് വന്നത് ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഇത് വന്നു, ഇത് വന്നിട്ട് ഇത് ബ്രേക്ക് നടന്നോ? ബ്രേക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ വന്നിട്ട് ഇതിലാണ് ബ്രേക്ക് സംഭവിച്ചിരിക്കുന്നത് ആണല്ലോ അല്ലേ? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല.
അതെ.
ഈ ഒരു ഏരിയയാണ് ബ്രേക്ക് സംഭവിച്ചത്. എന്തുകൊണ്ടാണ് ഈ ഏരിയ എന്ന് പറയുന്നത്? കാരണം ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ഇവിടെയാണ്. ഇതെന്താണ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. തന്നിട്ടുണ്ടോ? സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ റിജക്ഷൻ ആണിരിക്കുന്നത്. പിന്നെ കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ ആക്ച്വലി എന്താണ്, ഇതിനെ ഞാൻ ഒന്ന് ക്ലിയർ ആയിട്ട് എടുക്കാം. ഇതിനെ നമ്മൾ സിംഗിൾ ലെഗ് ആയിട്ടാണ് കണക്ക് കൂട്ടുള്ളൂ. ഇതൊക്കെ അഡ്വാൻസ് ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ് കേട്ടോ. സിംഗിൾ ലെഗായിട്ട് കണക്ക് കൂട്ടുള്ളൂ. കാരണം ഇതൊരു മൈനർ ഒരു സ്വിങ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്യാത്തതുകൊണ്ട്, ലോ ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ബ്രേക്ക് ചെയ്യാത്തതുകൊണ്ട്, ഇവിടെ ബ്രേക്ക് ചെയ്ത് ഏതാണ്, ഇതാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഏതാണ്, ഇതിങ്ങനെ വന്നു, നേരെ വന്നു, ഇവിടുന്ന് വന്നു, ഒന്ന് ഇത്, രണ്ടാമത്തത് വീണ്ടും റീടെസ്റ്റിന് വന്നു, മൂന്നാമത്തെ വന്നു, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു. ഇത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം എത്ര, 1.31 കിട്ടിയിരിക്കുന്നത്. ഏകദേശം 130 ഇത് ഡോളർ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. തിരിച്ചും അതുപോലെ തന്നെയാണ് രണ്ടാമത്തേലും സംഭവിച്ചിരിക്കുന്നത്. നോക്കിയാൽ കാണാം എന്താണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്താണ് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കീർത്തിനെ ആക്ച്വലി ഇതൊന്നാമത്തെ എടുക്കാം, ഇത് രണ്ടാമത്തെ എടുക്കായിരുന്നു അല്ലേ? രണ്ടാമത്തെ എടുക്കാം, മൂന്നാമത്തെ എന്താണ് ഇതെടുക്കായിരുന്നു. ബ്രേക്ക് ചെയ്ത് വന്നിട്ട് മൂന്നാമത്തെ ഇത് എടുക്കായിരുന്നു. കണ്ടല്ലോ, ഇതെടുക്കാം. ഇവിടേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ വീട് എടുക്കാം. കണ്ടിരുന്നോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒന്നാമത്തത് എടുക്കാം, രണ്ടാമത്തെ ഇതെടുക്കാം.
സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലേ വിക്ക് കൂട്ടി തന്നെ വരക്കണോന്ന് പറഞ്ഞായിരുന്നു. അത്
അല്ല, അതല്ല, വിക്കൂട്ടി വരയ്ക്കുമ്പോഴോ കറക്റ്റായിട്ട് വിക്കൂട്ടി വരയ്ക്കുമ്പോഴും രണ്ടാമത്തെ സ്വിങ് ഇതിൽ വരും കണ്ടോ? രണ്ടാമത്തെ സ്വിങ് ഇതിൽ വരും, കാരണം അത് ബ്രേക്ക് ചെയ്ത് വന്ന സ്വിങ് അല്ലേ. രണ്ടാമത്തെ സ്വിങ് വരും. മൂന്നാമത്തെ സ്വിങ് ഏതാണ്? ഇതാണ്. ഇതല്ല കേട്ടോ, ഇതാണ് മൂന്നാമത്തെ സ്വിങ്. കാരണം ഇതല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് ബ്രേക്ക് ചെയ്ത് വന്നല്ല, ഇതാണ് വന്നിട്ട് പിന്നെ റീടെസ്റ്റ് ബ്രേക്ക് ചെയ്ത് വന്ന റീടെസ്റ്റ് ഇതാണ് അല്ലേ. ആക്ച്വലി ഇവിടുന്ന് എടുക്കായിരുന്നു. എനിവേ അത് കറക്റ്റ് ആയിരുന്നു, കീർത്തിക്ക് എടുത്ത് കറക്റ്റ് ആയിരുന്നു. എടുത്തിട്ട് കുറച്ച് വലിയ ടാർഗറ്റ് കിട്ടുമായിരുന്നു അവിടെയാണെങ്കിൽ. ആ ഒരു ഇത് എടുക്കുകയാണെങ്കിൽ വലിയ ടാർഗറ്റ്, ഇതിന് താഴെ വയ്ക്കുകയാണെങ്കിൽ വലിയ ടാർഗറ്റ് കിട്ടുമായിരുന്നു. എന്തായാലും കീർത്തിക്ക് ഇത്തിരി കൂടി വെയിറ്റ് ചെയ്തു. അല്ലെങ്കിൽ കീർത്തിക്ക് വരുന്ന സമയത്ത് ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. I mean ഇതൊരു താഴത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനെ ബേസ് ചെയ്തിട്ട് വരച്ചുകൊണ്ടാണ് മൂന്നാമത്തോടെ വന്നത്. എനിവേ എന്താണ് വരച്ചിരിക്കുന്നത് വളരെ കൃത്യമാണ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആ പ്രോഫിറ്റ് കിട്ടിയ ചാർട്ട്, I mean profit കിട്ടിയ ഇത് ഇട്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിലിട്ട് ഞാനിവിടെ ഇട്ടിട്ടില്ല. ഇതും ക്ലിയർ ആണല്ലോ അല്ലേ? ഇത് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത് 1 ടൺ, ചെറിയൊരു പ്രോഫിറ്റ് ആണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. എനിവേ ട്രേഡ് വന്നിരുന്നു. ട്രേഡ് എന്താണ് സക്സസ് ആവുന്നുണ്ട്. നമുക്ക് പണ്ടത്തെ പോലെ പണ്ട് ഇതിൽ സക്സസ് ആവുമോ എന്നൊരു കോൺഫിഡന്റ് ഇല്ലാതിരുന്ന ആളുകൾ ഇന്ന് പലർക്കും എനിക്ക് തോന്നുന്നു കോൺഫിഡന്റ് ആയി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അല്ലേ. രണ്ടാമത്തെ ട്രേഡിൽ കിട്ടിയിരിക്കുന്നത് നമുക്ക് 140 ആണ് കേട്ടോ. ആദ്യത്തേൽ 130 ആണെങ്കിൽ രണ്ടാമത്തേൽ 140 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നന്നായി വർക്ക് ചെയ്യണം, നന്നായി വർക്ക് ചെയ്യണം. നന്നായി വർക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. വേറെ വലിയ സ്ട്രാറ്റജീസിലൊന്നും പോകണ്ട. നന്നായി വർക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു സെറ്റപ്പിലേക്ക് തന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുക. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അഡ്വാൻസ് വേർഷൻസ് ഇനിയുണ്ട്, അഡ്വാൻസ് ഇന്റർമീഡിയറ്റ് ലെവലുണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ് വേർഷൻ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞു തരാം. ആദ്യം ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാനതാണ് ഗ്രൂപ്പിലുള്ള ഓരോ ദിവസവും എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ എടുക്കുക, എടുത്തു കഴിഞ്ഞിട്ട് അതിലേക്കൊരു കോൺഫിഡൻറ്റ് വരട്ടെ, എന്നിട്ട് അതിൽ ഫെയിലിയറും കൂടി വരട്ടെ. ഇന്നലെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് കീർത്തിങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ ഇന്ന് എടുത്ത കീർത്തിക്ക് എടുത്ത് നിങ്ങൾക്ക് മുന്നിലിട്ട് തന്നാണ്. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ പറഞ്ഞതിൻ്റെ മാറ്റമാണ് ഇപ്പം ഇന്ന് കാണുന്നത്. ചിലപ്പോൾ നാളെ ഫെയിലിയർ വീണ്ടും വരുമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും പഠിക്കും. വീണ്ടും പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആർക്കെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആർക്കും ഇല്ല, ഒന്നുമില്ലേ പറയാൻ?
ഇല്ല സാർ, ആ ട്രേഡിൽ വേറെ സംശയമില്ല.
കാരണം എനിക്ക് തോന്നുന്നത് ഏകദേശമൊക്കെ ഒരുവിധമൊക്കെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അല്ല, ഞാൻ
മാറി തുടങ്ങി സാർ.
ഏകദേശം.
പ്രാക്ടീസ് ചെയ്താൽ മാത്രം.